ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മുടെ ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്ലസ് ആണ് വണ്ടി. അപ്പോൾ അത് നിലവിൽ നമുക്ക് വന്നേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, ചെയിൻ സ്പോക്കറ്റ് മാറണം. അതേപോലെ തന്നെ ഗിയർ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് എന്താ കംപ്ലൈൻറ്റ് എന്നുള്ളത് ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ അതും പ്രകാരം നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ചെയിനിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്. നമ്മൾ ചെയിൻ വലിക്ക് നോക്കുമ്പോൾ ഇതുണ്ട്, ഇത്രയും ഔട്ടർ ലൂസ് ബാക്ക് സൈഡ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചെയിൻ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താലും ആ സൗണ്ട് മാറാൻ പോണില്ല. അത് നമുക്ക് ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. തന്നെയല്ല വീലിൻ്റെ ഉള്ളിൽ വന്ന റബ്ബർ സെറ്റ് നല്ല രീതിയിൽ ഓവലായി പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്ലേ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചെയിൻ ഓവർലാപ്പിംഗ് കാണിക്കും. അപ്പോൾ ശരിക്കും അത് ഓരോ പ്രാവശ്യം അഴിച്ച് നോക്കുന്ന സമയത്ത് ആ പ്ലേ കാണിച്ച് കഴിഞ്ഞാൽ കൈയോടെ മാറ്റി കളയണം എന്നുള്ളതാണ് ആ വീൽ റബ്ബർ. പിന്നെ നമുക്ക് ഇപ്പം നിലവിൽ ഞാൻ അഴിച്ചിട്ടില്ല, ജസ്റ്റ് അതിൻ്റെ ഒരു അത്യാവശ്യം കംപ്ലയിൻസിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞ് പെർമിഷൻ കിട്ടിയാൽ നമുക്കത് അഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ ചെയിൻ സ്പോക്കറ്റ് നമുക്ക് മാറണം, വീലിൻ്റെ ഉള്ളിൽ തന്നെ റബ്ബർ മാറണം, സ്പോക്കറ്റിൻ്റെ ബെയറിങ്ങോ വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് അഴിക്കുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. തന്നെയല്ല ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമുക്ക് അത്യാവശ്യം തീർന്ന് നിൽക്കണം. കാരണം ഞാൻ ചവിട്ടിങ് എത്രയും താഴേക്ക് പോകണം, അഡ്ജസ്റ്റ് ചെയ്യാനും നിസ്സാരം കൂടി ഉള്ളൂ. പിന്നെ കിക്കർ കംപ്ലൈൻ്റ് ഉണ്ട്. കിക്കറൊക്കെ ശരിക്കും നല്ല രീതിയിൽ ഓവലായി പോയേക്കാം. കിക്കർ അസംബ്ലി മാറ്റിയിടണം നല്ലത്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്ന ദിവസം പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാളും ഒരു വണ്ടിക്ക് ഗിയർ ടൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗിയർ ടൈറ്റിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്തുണ്ടല്ലോ, ഓൾറെഡി അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് ഈ കാണുന്ന ഗിയർ ഷാഫ്റ്റ് എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ആ ഗിയർ ഷാഫ്റ്റ് എന്ത് കാരണം എന്തോ ഒന്നാലും മറിഞ്ഞു വീണതോ അല്ലെങ്കിൽ ഇടി കിട്ടിയതോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ബെൻഡായിട്ടാണ് പോകുന്നത്. ശരിക്കും ഇങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് ബെൻഡാണ്, ബെൻഡ് ആയേക്കണോണ്ട് തന്നെ ഓൾറെഡി ടൈറ്റ് ഉണ്ട് അതിനകത്ത്. തന്നെയല്ല ഇതുമേ ടച്ച് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നിലവിൽ ഗിയർ ഒട്ടും തന്നെ വീഴുന്നുണ്ടായില്ല. അപ്പം ഞാനത് ഫുട്ട് റെസ്റ്റ് ഒന്ന് തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നു. ഓടിച്ചു നോക്കുമ്പോഴാണ് ബാക്കിയത്തെ കംപ്ലയിൻസുകളുടെ ഒരു രൂപം നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലച്ച് ഭാഗം അഴിക്കണം. ഇത് എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഭാഗമാണ്. അപ്പോൾ ക്ലച്ച് സൈഡ് അഴിച്ചിട്ട് ഗിയർ ഷാഫ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് ലെവൽ ചെയ്തതിന് ശേഷം വേണം ഊരിയെടുക്കാനായിട്ട്. ഇത് ലെവൽ ചെയ്യുമ്പോഴുള്ളൊരു റിസ്ക് എന്താണെന്ന് വെച്ചാൽ ഈ എഞ്ചിൻ കേസ് എന്ന് പറയുന്നത് അലുമിനിയമാണ്, അപ്പോൾ ഇത് മെറ്റലും. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു പരിധി കൂടുതൽ ബലം നമ്മൾ പിടിക്കാൻ പറ്റില്ല, എഞ്ചിൻ കേസ് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധ നോക്കി ശ്രദ്ധിച്ച് വേണം അതൊക്കെ അഴിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള താമസവും കാര്യങ്ങളൊക്കെ വരും നമുക്കതിന് വർക്ക് ചെയ്ത് വരും കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ക്ലിയർ ആക്കാതെ കൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്നതും റിസ്ക് തന്നെയാണ്. ഗിയർ കറക്റ്റായിട്ട് വീഴില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക. പിന്നെ അതുകൂടാതെ കൊണ്ട് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമ്മൾ ഹാൻഡിലിൻ്റെ സൈഡിൽ നിന്ന് ബെയറിംഗ് ഒക്കെ പോയിട്ട് നല്ല റെഡി കാണിക്കുന്നുണ്ട്. അതൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, എത്രത്തോളം ഉണ്ട് കിട്ടുമെന്നുള്ള ദിവസം കൃത്യമായിട്ട് അറിയില്ല.
സെറ്റ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. കാരണം നല്ല രീതിയിൽ പ്ലേ ആണ്. അതുകൂടാതെ കൊണ്ട് ഫ്രണ്ട് ബ്രേക്കും ഈ പറഞ്ഞ രീതികളെ ഇടയ്ക്ക് ജാം ആവുന്നുണ്ട്. അത് അഴിക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കേസുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് ഗിയറിൻ്റെ കേസൊക്കെ റെഡിയാക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ വണ്ടി ഒന്ന് തീർന്നു എന്ന് വരില്ല. അപ്പോൾ അങ്ങനെയാണ് ബൈ ചാൻസ് ഒന്ന് വണ്ടി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കയറ്റി അഴിക്കുകയുള്ളൂ. കാരണം ഞാൻ എന്നാലാണ് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ടൊന്ന് കൃത്യമായിട്ട് അതിൻ്റെ ഒരു പെർമിഷൻ കിട്ടുകയാണെങ്കിൽ ഞാൻ അതനുസരിച്ചിട്ട് അഴിച്ചതിൻ്റെ ഡീറ്റെയിൽസ് എത്ര കോസ്റ്റ് കാര്യങ്ങളൊക്കെ വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടുകഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ.